പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പരിശുദ്ധ അമ്മേ, കൃപാസന പ്രസാദപരമാതാവേ, പൂർണ്ണ വിശ്വാസത്തോടെ ഞങ്ങളിതാ അമ്മയുടെ സന്നിധിയിൽ പ്രാർത്ഥിപ്പാനായി വന്നിരിക്കുന്നു. അമ്മേ മാതാവേ, കണ്ണുനീർ നിറഞ്ഞ വേദന നിറഞ്ഞ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. ഞങ്ങളുടെ എല്ലാ സങ്കടങ്ങളും ഏറ്റെടുത്ത് തിരുക്കുമാരന് സമർപ്പിച്ച് അമ്മ ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം അപേക്ഷിക്കണമേ. അമ്മേ മാതാവേ, ഞങ്ങളെല്ലാവരും അമ്മയിൽ ആശ്രയിക്കുന്നു. നാളിതുവരെയും അമ്മയിൽ ആശ്രയിച്ചു പ്രാർത്ഥിച്ചിട്ടുള്ള ഒരു കുഞ്ഞുപോലും നിരാശപ്പെട്ടു പോയിട്ടില്ലല്ലോ. അമ്മേ മാതാവേ, സങ്കടങ്ങൾ നിറഞ്ഞ ഞങ്ങളുടെ ജീവിത സാഹചര്യങ്ങൾ കണ്ട് അമ്മേ ഞങ്ങളെ സഹായിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങൾ ഒരുമയോടെ പ്രാർത്ഥിക്കുമ്പോൾ ഞങ്ങളുടെ പ്രാർത്ഥനയുടെ മധ്യത്തിലേക്ക് അമ്മ സ്വർഗം തുറന്ന് കടന്നു വരണമേ. ഞങ്ങളുടെ കവിളിലൂടെ ഒഴുകുന്ന കണ്ണുനീരിനെ തുടയ്ക്കണമേ. അമ്മയുടെ നീലമേനകയ്ക്കുള്ളിൽ ഞങ്ങളെ പൊതിയണമേ. ഞങ്ങളെ ആശ്വസിപ്പിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, രോഗികളായ മക്കളെ ഏറ്റെടുക്കണമേ. എല്ലാവിധ രോഗത്തിൽ നിന്നും എല്ലാ മക്കൾക്കും പൂർണ്ണ വിടുതലും സൗഖ്യവും കൊടുക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ആക്സിഡന്റ് പറ്റി കിടക്കയിലായി പോയ മക്കളെ അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. ഓപ്പറേഷനായി ഒരുങ്ങുന്ന മക്കളെ അമ്മയിൽ ഏൽപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. ആ മക്കൾക്ക് പൂർണ്ണ വിടുതലും സൗഖ്യവും കൊടുക്കണമേ. വൈദ്യൻ പോലും ഉപേക്ഷിച്ച സാഹചര്യങ്ങളിൽ കണ്ണീരോടെ പ്രാർത്ഥിക്കുന്ന ആ മക്കളുടെ പ്രാർത്ഥന അമ്മ കേൾക്കണമേ. അത്ഭുതങ്ങൾ അവരിൽ പ്രവർത്തിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഹൃദയസംബന്ധമായ രോഗങ്ങളാൽ ഭാരപ്പെടുന്ന മക്കളെ ഏറ്റെടുക്കണമേ. അവരനുഭവിക്കുന്ന എല്ലാ പ്രയാസങ്ങളിൽ നിന്നും അമ്മ അവർക്ക് വിടുതലും സൗഖ്യവും കൊടുക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, വിട്ടുമാറാത്ത പനിയുടെ അസ്വസ്ഥത മൂലം ഭാരപ്പെടുന്ന കുഞ്ഞുങ്ങളെ അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. അലർജിയുടെ അസുഖം മൂലം ഭാരപ്പെടുന്ന മക്കളെ അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. പൂർണ്ണ വിടുതലും സൗഖ്യവും കൊടുക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, വർഷങ്ങളായിട്ടുണ്ടാകുന്ന തലവേദന മൂലം ഭാരപ്പെടുന്ന മക്കളെ അമ്മയിൽ ഏൽപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. അവരെ തൊട്ട് സൗഖ്യപ്പെടുത്തണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ബുദ്ധിമാന്ദ്യമുള്ള കുഞ്ഞുങ്ങളെ അമ്മയിൽ ഏൽപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. അവർക്ക് കാവലും സംരക്ഷണവും നൽകണമേ. അവർക്ക് പൂർണ്ണ വിടുതൽ കൊടുക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ജീവിതത്തിൽ തകർച്ചകൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നവരെ അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. തകർന്നു പോയിടത്തു നിന്ന് അമ്മ അവരെ പിടിച്ചു കയറ്റണമേ. അമ്മേ മാതാവേ, അത്ഭുതങ്ങൾ ഓരോ മക്കളിലും അമ്മ പ്രവർത്തിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, തൊഴിലില്ലാതെ ഭാരപ്പെടുന്ന മക്കളെ അമ്മയിൽ ഏൽപ്പിച്ചു പ്രാർത്ഥിക്കുകയാണ്.
തക്ക സമയത്ത് അമ്മ ഇടപെടണമേ. ആ മക്കൾക്ക് നല്ല ജോലി കൊടുത്ത് അനുഗ്രഹിക്കണമേ. ജോലി നഷ്ടപ്പെട്ട് അമ്മയുടെ സന്നിധിയിലിരുന്ന് പ്രാർത്ഥിക്കുന്ന മക്കളിലേക്ക് അമ്മ കടന്നു ചെല്ലണമേ. നഷ്ടപ്പെട്ടു പോയ അവരുടെ ജോലിയിലേക്ക് തിരികെ വിളിക്കുവാൻ തക്കവിധം അധികാരികളുടെ മനസ്സുകളെ അമ്മ ഒരുക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, എല്ലാവിധ സങ്കടങ്ങളിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്നും ഞങ്ങളെ എല്ലാവരെയും അമ്മ ഏറ്റെടുക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഭവനമില്ലാതെ ഭാരപ്പെടുന്ന മക്കളെ അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. തക്ക സമയത്ത് അമ്മ അവരിൽ ഇടപെടണമേ. അവർക്ക് അനുയോജ്യമായ നല്ലൊരു ഭവനം കൊടുത്ത് അവരുടെ ജീവിതത്തെ സമൃദ്ധമായി അമ്മ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങളുടെ ജീവിത സാഹചര്യങ്ങളിലേക്ക് കടന്നു വരണമേ. ഞങ്ങളുടെ ഭവനത്തിലേക്ക് വരുമാനം കടന്നു വരുന്ന എല്ലാ മേഖലകളിലേക്കും അമ്മ എഴുന്നള്ളണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, എപ്പോഴും ഞങ്ങൾക്ക് വേണ്ടി തിരുക്കുമാരനോട് അമ്മ മാധ്യസ്ഥം അപേക്ഷിക്കണമേ. ഞങ്ങളുടെ പ്രയാസങ്ങളെ ഏറ്റെടുക്കണമേ. ഞങ്ങളുടെ സങ്കടങ്ങളെ ഏറ്റെടുക്കണമേ. അമ്മേ മാതാവേ, ഞങ്ങളുടെ ജീവിതത്തിന് വഴി കാട്ടണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങളുടെ കുടുംബ ജീവിതങ്ങളെ ഏറ്റെടുക്കണമേ. കുടുംബജീവിതത്തിലൂടെ ഞങ്ങൾക്ക് ദാനമായി തന്നിരിക്കുന്ന ഞങ്ങളുടെ പൈതങ്ങളെ കാത്തു പരിപാലിക്കണമേ. അമ്മേ മാതാവേ, അവരുടെ പോക്കിലും വരവിലും വഴിവാഹനങ്ങളിലും യാത്രാമധ്യത്തിലും കൂട്ടുകെട്ടുകളിലുമെല്ലാം അമ്മ അവർക്ക് കാവലും സംരക്ഷണവും നൽകണമേ. എല്ലാവിധ കഷ്ടതകളിൽ നിന്നും അമ്മ അവരെ രക്ഷിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങളുടെ ഭവനങ്ങളിൽ നിന്ന് അന്യദേശത്തേക്ക് പോയിരിക്കുന്ന എല്ലാ മക്കളെയും അമ്മ കാത്തു പരിപാലിക്കണമേ. അവരായിരിക്കുന്ന ഇടങ്ങളിൽ അമ്മ അവരെ മുദ്രയിട്ട് കാത്തുകൊള്ളണമേ. ഞങ്ങളെല്ലാവരും മുഖാമുഖം കാണുവോളം അമ്മയുടെ നീലമേലങ്കിക്കുള്ളിൽ അവരെ പൊതിഞ്ഞു പിടിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, മദ്യപാനികളായ മക്കളെ അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, നന്മയും തിന്മയും തിരിച്ചറിഞ്ഞ് ജീവിപ്പാനുള്ള ബുദ്ധിയും വിവേകവും ആ മക്കൾക്ക് കൊടുക്കണമേ. അമ്മേ മാതാവേ, മദ്യപാനത്തിൽ നിന്ന് പൂർണ്ണ വിടുതൽ അവർക്ക് കൊടുക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ആ മക്കളെ ഓർത്ത് ആകുലതയോടെ പ്രാർത്ഥിക്കുന്നവരുടെ പ്രാർത്ഥനയുടെ മേൽ അമ്മ അലിവായിരിക്കണമേ. കുടുംബ സമാധാനമില്ലാതെ ജീവിക്കുന്നവരുടെ അരികിലേക്ക് അമ്മയൊന്ന് കടന്നു ചെല്ലണമേ. അവരെ ആശ്വസിപ്പിക്കണമേ. അവരുടെ കുടുംബത്തിൽ സന്തോഷവും സമാധാനവും കൊണ്ട് നിറയ്ക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, തിരുക്കുടുംബത്തിൻ്റെ വിശുദ്ധി ഞങ്ങളുടെ കുടുംബങ്ങൾക്ക് നൽകണമേ. ഞങ്ങളുടെ കുടുംബത്തിൽ എന്തെങ്കിലും പാപക്കറകൾ വീണു പോയിട്ടുണ്ടെങ്കിൽ അതെല്ലാം ഈശോയുടെ തിരുരക്തത്താൽ കഴുകി വിശുദ്ധീകരിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങളുടെ ഭവനത്തിലായിരിക്കുന്ന എല്ലാ മക്കളുടെയും ഹൃദയത്തിലേക്ക് അമ്മയൊന്ന് കടന്നു ചെല്ലണമേ.
പരസ്പരം ഐക്യത്തിലും സ്നേഹത്തിലും സമാധാനത്തോടും കൂടി ജീവിപ്പാൻ അമ്മ ഞങ്ങളെ പഠിപ്പിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങളുടെ സഹോദരങ്ങളെ അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. അവർക്ക് ഓരോരുത്തർക്കും കൊടുത്തിരിക്കുന്ന കുടുംബ ജീവിതങ്ങളെ അമ്മയിൽ ഏൽപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. മുദ്രയിട്ട് കാത്തുകൊള്ളണമേ. അവരുടെ കുടുംബജീവിതങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങൾക്ക് ചുറ്റുമായി ജീവിക്കുന്ന എല്ലാ മക്കളെയും അമ്മയിൽ ഏൽപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. പ്രയാസത്തിൽ ജീവിക്കുന്നവരുടെ അരികിലേക്ക് അമ്മയൊന്ന് കടന്നു ചെല്ലണമേ. കടബാധ്യതയാൽ ഭാരപ്പെടുന്ന നിരവധിയായ മക്കളെ അമ്മയിൽ ഏൽപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. കടങ്ങൾ തീർക്കുവാനുള്ള മാർഗങ്ങൾ അവർക്ക് നേരെ വെളിപ്പെടുത്തി കൊടുക്കണമേ. അമ്മേ മാതാവേ, കുഞ്ഞുങ്ങളില്ലാതെ ഭാരപ്പെടുന്ന ദമ്പതികളെ അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, തലമുറകൾ തലമുറകൾ യേശുവിൻ്റെ നാമം ഘോഷിക്കുവാൻ തക്കവിധം ഞങ്ങളുടെ ജീവിതങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ തലമുറകളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ അനുഗ്രഹിക്കണമേ. ഒരു കുഞ്ഞു പോലും വഴിതെറ്റിപ്പോകുവാൻ അനുവദിക്കരുതേ. എപ്പോഴും അമ്മയുടെ നീലമേനയ്ക്കുള്ളിൽ ഞങ്ങളുടെ പൈതങ്ങളെ കാത്തു പരിപാലിക്കണമേ. മറ്റുള്ളവർക്ക് മാതൃകയുള്ള കുഞ്ഞുങ്ങളായി ജീവിപ്പാൻ ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ പഠിപ്പിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, പരീക്ഷയുടെ റിസൾട്ടിനായി കാത്തിരിക്കുന്ന മക്കളെ അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. എല്ലാ മക്കൾക്കും നല്ല വിജയം കൊടുത്ത് അനുഗ്രഹിക്കണമേ. അവരുടെ കണ്ണുനീരിലേക്ക് അമ്മയൊന്ന് കടന്നു ചെല്ലണമേ. അവരുടെ ആഗ്രഹങ്ങളിലേക്ക് അമ്മയൊന്ന് കടന്നു ചെല്ലണമേ. അമ്മേ മാതാവേ, ഉപരിപഠനത്തിന് അമ്മ അവരെ യോഗ്യരാക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങളുടെ ജീവിതങ്ങളെ ഏറ്റെടുക്കണമേ. അമ്മേ മാതാവേ, ഞങ്ങൾ എന്തെങ്കിലും പ്രാർത്ഥിപ്പാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ ഹൃദയം കാണുന്ന അമ്മേ, ഈ പ്രാർത്ഥനയിലൂടെ ഞങ്ങൾ അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ചതും സമർപ്പിക്കാൻ വിട്ടുപോയതുമായ എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കി തിരുക്കുമാരൻ്റെ മുമ്പിൽ സമർപ്പിച്ച് ഞങ്ങൾക്ക് വേണ്ടി അമ്മ മാധ്യസ്ഥം അപേക്ഷിക്കണമേ. അമ്മേ മാതാവേ, ഇപ്പോൾ ഈ പ്രാർത്ഥനയിലായിരിക്കുന്ന പ്രിയ മക്കളുടെ അരികിലേക്കൊന്ന് കടന്നു ചെല്ലണമേ. അവരുടെ ജീവിത ആവശ്യങ്ങളിലേക്കൊന്ന് കടന്നു ചെല്ലണമേ. അവരുടെ സ്വപ്നങ്ങളിലേക്കൊന്ന് കടന്നു ചെല്ലണമേ. എല്ലാ മക്കളുടെയും ഹൃദയം നുറുങ്ങുന്ന വേദനകൾ കണ്ട് അമ്മ അവർക്ക് വേണ്ടി ഈശോയോട് ശക്തമായി മാധ്യസ്ഥം അപേക്ഷിക്കണമേ. ഞങ്ങളെ കാത്തുകൊള്ളണമേ. സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ പിറന്ന് പന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളത്തിലിറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്നും ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിപ്പാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിനും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുവിഷ്ടം സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ.
ഞങ്ങൾക്ക് ആവശ്യമുള്ള അപ്പം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. പരീക്ഷയിലേക്ക് ഞങ്ങളെ പ്രവേശിപ്പിക്കരുതേ, പിന്നെയോ ദുഷ്ടാരൂപികളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും നിനക്കുള്ളതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, അങ്ങ് സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിന്റെ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും എപ്പോഴും മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.